Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ഗർഭിണിയായ ഭാര്യമാരുള്ള എല്ലാ ഭർത്താക്കന്മാർക്കും ഇങ്ങനെ തലവേദനയൊക്കെ വരാറുണ്ട്. ഇനിയിപ്പോൾ ഇവളെ ഏഴാം മാസം വിളിച്ചുകൊണ്ട് പോകുമല്ലോ, അപ്പോൾ നിനക്ക് തലവേദന വരുമ്പോഴേ നേരെ വൃന്ദാവനത്തിലേക്ക് വന്നാൽ മതിയെന്ന് മീര പറയുന്നു. ഇത് കേൾക്കുന്ന ആതിരയും സന്ദീപും ചിരിച്ചുകൊണ്ട് മീരയെ നോക്കുകയാണ്. അതേസമയം അനൂപ് അങ്ങോട്ടേക്ക് വരുന്നു. അനൂപിനെ കണ്ടയുടൻ സന്ദീപ് അവിടുന്ന് പോകാനൊരുങ്ങുമ്പോൾ അനൂപ് പറയുകയാണ്, സന്ദീപേ, എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. ഞാൻ നിന്നോട് ചെയ്ത തെറ്റുകളൊന്നും നീ മനസ്സിൽ വെക്കരുതെന്ന് അനൂപ് പറയുമ്പോൾ അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നതല്ലേ എന്ന് സന്ദീപ് പറയുന്നു. തുടർന്ന് എല്ലാത്തിനും അനൂപിനോട് മാപ്പ് പറയുകയാണ് സന്ദീപ്. രണ്ടുപേർക്കും ഇനിയപ്പോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് മീര പറയുമ്പോൾ എനിക്കാരോടും പിണക്കമൊന്നുമില്ലെന്നും എൻ്റെ സഹോദരിമാരോട് എത്രയെന്ന് കരുതിയാ ഞാൻ മിണ്ടാതിരിക്കുന്നത്. എനിക്കാരോടും ഒരു പിണക്കവുമില്ല. പിന്നെ സച്ചിയുണ്ടോ? സച്ചിയെ കാണാനായിട്ടാ ഞാൻ വന്നതെന്ന് അനൂപ് പറയുമ്പോൾ സച്ചി മുറിയിലുണ്ടെന്ന് മീര പറയുന്നു. എന്നാ ഞാൻ പോയി സച്ചിയെ കണ്ടിട്ട് വരാം. തുടർന്ന് അനൂപ് ആതിരയോട് പറയുകയാണ്, ആതിരെ, എനിക്കും നിന്നോടും പിണക്കമൊന്നുമില്ല കേട്ടോ. ഇത് കേൾക്കുന്ന ആതിരയ്ക്കും മീരയ്ക്കും സന്ദീപിനും സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനൂപ് സച്ചിയുടെ മുറിയിലേക്ക് ചെല്ലുന്നതാണ്. സച്ചി എന്നോട് ക്ഷമിക്കണം, സച്ചി എന്നോട് അർച്ചനോട് പറയരുതെന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഒരു പ്രത്യേക സാഹചര്യം അച്ഛനോട് പറയേണ്ടി വന്നു. അതൊന്നും കുഴപ്പമില്ല അനൂപേട്ട, അർച്ചന അറിയാത്ത ഒരു രഹസ്യവും എൻ്റെ ജീവിതത്തിലില്ല, ഇനിയോട്ട് ഉണ്ടാവുകയുമില്ല. അതേസമയം അർച്ചനയും മീരയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. സച്ചി, സച്ചിയാണ് ആ പണം കൊടുത്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് ഞങ്ങളെല്ലാവരും വേറെയാണ് കരുതിയത്. അതിൻ്റെ പേരിൽ എനിക്ക് കുറേ പഴിയും കേൾക്കേണ്ടി വന്നു. എല്ലാത്തിനും നന്ദിയുണ്ടെന്ന് മീര പറയുമ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ എൻ്റെ സ്വന്തം ആൾക്കാരെ ഇങ്ങനെ രക്ഷിച്ചതിന് നിങ്ങൾ നന്ദിയൊന്നും പറയേണ്ട ഒരു കാര്യവുമില്ല. ഇതുകൊണ്ടാ നിങ്ങളോടൊന്നും തന്നെ ഞാൻ പറയാതെ ഇരുന്നത്. ഇത് കേൾക്കുന്ന അർച്ചനയും മീരയും ചിരിച്ചുകൊണ്ട് സച്ചിയെ നോക്കുകയാണ്. തുടർന്ന് അനൂപ് പറയുകയാണ്, സമയം കിട്ടുന്നത് പോലെ ഒരു ദിവസം സച്ചിയും അച്ചുവും അതേപോലെ സന്ദീപും ആതിരയും കൂടി അങ്ങോട്ടേക്ക് വരണം. നമുക്കൊരു ദിവസം അവിടെ കൂടാം. അതിനെന്താ, ഞങ്ങൾ ഡബിൾ ഓക്കെയാ, ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് എത്തിയേക്കാമെന്ന് സച്ചി പറയുന്നു. തുടർന്ന് സന്ദീപിനോടും ആതിരയോടും പറഞ്ഞേക്കാൻ പറഞ്ഞുകൊണ്ട് അനൂപ് അവിടെ നിന്നിറങ്ങുകയാണ്. അതേസമയം അർച്ചന മീരയെ പിടിച്ച് മാറ്റി നിർത്തി പറയുകയാണ്, അതെ, ഇപ്പൊ തന്നെ അവന്തി കേട്ടത്തിയോടും അനഘയോടുമൊന്നും വഴക്കിന് പോകണ്ട. പക്ഷേ അവരിനിയും ഇതിൻ്റെ പേര് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ ഞാൻ അവർക്ക് കണക്കിന് കൊടുക്കുമെന്ന് മീര പറയുമ്പോൾ അന്നേരം ഏട്ടത്തിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ, ഇപ്പോൾ വഴക്കിനൊന്നും പോകാതിരുന്നാൽ മതിയെന്ന് അർച്ചന പറയുന്നു. ഇതിന് സമ്മതം പറയുകയാണ് മീര. പിന്നീട് കാണിക്കുന്നത് സന്ദീപിനെയും ആതിരയുമാണ്. സെറ്റ് സാരി ഉടുത്ത് ഒരുങ്ങി നിൽക്കുകയാണ് ആതിര. അതേസമയം സന്ദീപ് വന്ന് ആതിരയെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുകയാണ്. സന്ദീപ് എന്താ ഇങ്ങനെ നോക്കുന്നത്?
അത് പിന്നെ തന്നെ കാണാനേ ഇന്നൊരു പ്രത്യേക ഭംഗി പോലെയുണ്ട്, അതാ നോക്കിയത്. അത് പിന്നെ ഏട്ടത്തി പറഞ്ഞു മനസ്സിനിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിലേ സുഖപ്രസവമായിരിക്കുമെന്ന്. അപ്പോൾ എനിക്ക് സാരി ഉടുക്കാൻ തോന്നി, അതാ ഞാൻ സാരി ഉടുത്തത്. ഇത് കേൾക്കുന്ന സന്ദീപ് ചിരിച്ചുകൊണ്ട് ആതിരയെ നോക്കുകയാണ്. എന്താണെങ്കിലും കൊള്ളാം. അത്രയും പറഞ്ഞുകൊണ്ട് സന്ദീപ് ആതിരയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോൾ അതേസമയം അർച്ചന സച്ചിക്കും കൊടുക്കുകയാണ്. അല്ല, ഇതെന്താ ഇങ്ങനെ ഒരു സ്നേഹപ്രകടനമൊക്കെ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അതെ, എനിക്ക് തന്ന ഒമ്പത് ലക്ഷത്തിന് പകരമായിട്ടാന്ന് കണക്ക് കൂട്ടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ എടോ തനിക്ക് നഷ്ടമല്ലേ, തൻ്റെ ഒരു ഉമ്മയ്ക്ക് ഞാൻ അമ്പത് ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അർച്ചന ചിരിച്ചുകൊണ്ട് സച്ചിയെ നോക്കുകയാണ്. അതേസമയം സന്ദീപ് ആതിരയോട് ഒരു കുഞ്ഞുകൂടി വേണമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ആതിര നാണത്തോടെ നിൽക്കുമ്പോൾ സന്ദീപ് പറയുകയാണ്, അല്ല തനിക്കെന്താ ഒരു നാണം പോലെ, ആദ്യം ഇതൊന്ന് കഴിയട്ടെ, എന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാമെന്ന് ആതിര പറയുന്നു. ഇത് കേൾക്കുന്ന സന്ദീപ് പറയുകയാണ്, സച്ചേട്ടനും ഏട്ടത്തിക്കും കൂടി ഒരു കുഞ്ഞുണ്ടായെങ്കിൽ അടിപൊളിയായേനെ. അപ്പോ നമ്മുടെ കുഞ്ഞ് ഏട്ടനും സച്ചേട്ടന്റെ മോൻ അനിയനുമാകും. പിന്നെ കുഞ്ഞിനിടാനുള്ള പേരെല്ലാം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, മോനാണെങ്കിലും മോളാണെങ്കിലും. അതേസമയം അർച്ചന സച്ചിയുടെ കാതിൽ കയറി പിടിക്കുകയാണ്. ഇവിടെ സന്ദീപിന്റെ കാതിൽ ആതിരയും പിടിക്കുന്നു. എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കുമെന്ന് ആതിര പറയുമ്പോ മേലാൽ ഇനി ഇതുപോലെയുള്ള വർത്തമാനം പറയരുതെന്ന് അർച്ചനയും സച്ചിയോട് പറയുന്നു. തുടർന്ന് സച്ചി അർച്ചനയും സന്ദീപ് ആതിരയും കെട്ടിപ്പിടിക്കുകയാണ്. അവർ നാലുപേരും സന്തോഷത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അനഘയാണ്. അനഘ ബനാന മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുകയായിരുന്നു. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന മീര മിക്സി ഓഫ് ചെയ്യുകയാണ്. ഇതെന്താ ഗുണ്ടായിസമാണോ എന്ന് അനഘ ചോദിക്കുമ്പോൾ അതേന്ന് കൂട്ടിക്കോ, ആദ്യം നിങ്ങളെ എൻ്റെ ചേച്ചിക്ക് കൊടുക്കാനുള്ള പൈസ കൊടുത്ത് തീർക്കാൻ നോക്കാൻ അനഘ പറയുമ്പോൾ മീര പറയുകയാണ്, അതൊക്കെ ഞാൻ മുതലും പലിശയും ചേർത്ത് കൊടുത്തേക്കാം. ഇതാർക്കാ? അത് എൻ്റെ ചേച്ചിക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുകയാ. എന്തൊക്കെയാ ഇതിൽ ചേർത്തിരിക്കുന്നതെന്ന് മീര ചോദിക്കുമ്പോൾ വേണ്ടതെല്ലാം ചേർത്തിട്ടുണ്ടെന്ന് അനഘ പറയുന്നു. അപ്പോഴാണ് അനഘയുടെ ഫോൺ മീര കാണുന്നത്. അപ്പോൾ നീ ഫോണിൽ നോക്കിയായിരുന്നല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്? നിന്റെ ചേച്ചിക്കായതുകൊണ്ട് നീ എന്താണെങ്കിലും നന്നായിട്ടായിരിക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടേ ഞാനിത് അർച്ചനയ്ക്ക് കൊടുക്കാൻ പോവുകയാന്ന് പറഞ്ഞ് ആ ഗ്ലാസ്സിലേക്ക് മിൽക്ക് ഷേക്ക് ഒഴിക്കുകയാണ് മീര. അങ്ങനെ മീര ആ ഗ്ലാസ്സിൽ ഷേക്കും എടുത്തോണ്ട് പോകുമ്പോൾ ഇത് കാണുന്ന അനഘ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതേസമയം ഇത് കാണുന്ന അവന്തികയും ചിരിച്ചുകൊണ്ട് മീരയെ നോക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതില്ലേ, ഞാനോ നീയോ കൊണ്ടു കൊടുത്താൽ അവള് കുടിക്കില്ലെന്നും മീര കൊടുത്താൽ കുടിക്കുമെന്നും. പക്ഷെ ചേച്ചി, നമ്മളിത് ആതിരയ്ക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കിയത്. ഗർഭിണിയല്ലാത്ത അർച്ചന ആ മരുന്ന് കുടിച്ചാ നമുക്കെന്താ ഗുണം? ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, ഇടി, നീ ആ ഷെയ്ക്കിൽ ചേർത്തിരിക്കുന്ന എന്ത് സാധനമാണെന്നറിയാമോ? അതെ, ഒരു ഉഗ്രൻ പോയിസൺ ആണ്. അതകത്തേക്ക് ചെന്നാലേ കണ്ണിന് കാഴ്ചയില്ലാതാകും, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാനും തുടങ്ങും. അതിലുള്ള വെള്ളം മുഴുവൻ വറ്റി ഒരു മരണം, ഇല്ലെങ്കിൽ അത്രേ ആയുസേ ഉണ്ടാകൂ. ആതിര കുടിക്കുന്നതിനേക്കാൾ നല്ലത് അർച്ചന കുടിക്കുന്നത് തന്നെയാ. എല്ലാത്തിനും മുമ്പിൽ നിൽക്കുന്ന അവളെ ഇല്ലാതാക്കിയ നമ്മുടെ കാര്യങ്ങളെല്ലാം എളുപ്പത്തിലാകും. അങ്ങനെ അർച്ചന അത് കുടിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് അവന്തികയും അനഘയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.